നമസ്കാരം. പോത്താനിക്കാട് ഫാർമേഴ്സ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ കീഴിൽ പല്ലാരിമംഗലത്ത് അടിവാട് ബ്രാഞ്ചിനോട് ചേർന്ന് മോർണിംഗ് ആൻഡ് ഈവനിംഗ് ബ്രാഞ്ചിന്റെ പ്രവർത്തനം ആരംഭിച്ചു. പല്ലാരിമംഗലത്ത് ആരംഭിച്ച മോർണിംഗ് ഈവനിംഗ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് കെ ജെ ബോബൻ അധ്യക്ഷത വഹിച്ചു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് president Saji K Varghese, block member Nizamul Ismail, ward member Ramanan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തു, മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം കവല, പോത്താനിക്കാട് ഭവന നിർമ്മാണ സഹകരണ സംഘം പ്രസിഡന്റ് ജോസ് വർഗീസ്, റൂറൽ സഹകരണ സംഘം പ്രസിഡന്റ് എം എം അലിയാർ, അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സംഘം പ്രസിഡന്റ് കെ ഇ കാസിം, ഫാർമേഴ്സ് ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ അനിൽ എബ്രഹാം, സാബു വർഗീസ്, ഷൗക്കത്ത് അലി എംപി, റജീഷ് തോമസ്, സന്തോഷ് T Isaac, K A Muhammad, Leena Biju, Alexis Kariya, Arun K S തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം എം എം അൻസർ സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ വർഗീസ് നന്ദിയും പറഞ്ഞു.
തന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആ പാത പിന്തുടർന്നുകൊണ്ട് ശ്രീ ബോബൻ ജേക്കബ് വളരെ ഭംഗിയായി ഈ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. 230 കോടി രൂപയുടെ നിക്ഷേപവും ഏഴ് ബ്രാഞ്ചുകളുമുള്ള ഈ പ്രസ്ഥാനം ഈ പ്രദേശത്തെ കർഷകരും സാധാരണക്കാരുമായ ജനങ്ങൾക്ക് വലിയ ഒരാശ്രയമാണ്. ഏതാണ്ട് 40 കോടി രൂപയാണ് കാർഷിക വായ്പ ഈ ബാങ്ക് ഇതുവരെ നൽകിയിട്ടുള്ളത്.